കേരളം മറന്നു കാണില്ല എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി കായലിൽ മരണപ്പെട്ട മിഷേൽ ഷാജിയെ.
ലാലു മകനുള്ളതുകൊണ്ട് ഈ സംരക്ഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കണേ എന്നുള്ളതാണ്.
ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നല്ല രാഷ്ട്രീയ പ്രവർത്തകരുടെയും സിനിമാ ഫീൽഡുമായിട്ടുള്ള ബന്ധമുള്ള ആൾക്കാരുടെയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ലാലു അലക്സ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ ഇതിനകത്ത് ഉൾപ്പെട്ടു.
മോളെ കാണാനില്ല എന്ന് പറയുന്ന ആ രാത്രി അഞ്ചാം തീയതി ഞങ്ങൾ ചെല്ലുമ്പോൾ മുതൽ പോലീസ് കാണിച്ചത്
പിറവം മേഖലയിലുള്ള മുഴുവൻ പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടുന്ന ലാലു അലക്സ് എന്തുകൊണ്ട് മിഷേൽ ഷാജിയുടെ മരണത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകനും പങ്കുണ്ടെന്ന്?
എന്റെ മകൾ ആത്മഹത്യ ചെയ്തതാണ് ഈ പോലീസിന് എന്തിനാ ടെൻഷൻ?
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. കേരളം മറന്നു കാണില്ല എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി കായലിൽ മരണപ്പെട്ട മിഷേൽ ഷാജിയെ. ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും മാറി മാറി അന്വേഷിച്ചിട്ടും ഇതുവരെ സത്യം തെളിഞ്ഞില്ല. അവരുടെ കുടുംബം ഇപ്പോഴും നീതി തേടി അലയുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു മിഷേലിന്റെ പിതാവ് ഷാജി വർഗീസ്, അതോടൊപ്പം തന്നെ ആക്ഷൻ കൗൺസിൽ മെമ്പർ ചന്ദ്രാചാര്യ. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ എട്ട് വർഷമായി ഈ നിയമ പോരാട്ടം തുടങ്ങിയിട്ട് ഇതുവരെയും എങ്ങും എത്തിയില്ല.
തീർച്ചയായിട്ടും
ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നെ ക്രൈംബ്രാഞ്ച് വന്നു. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ല.
ക്രൈംബ്രാഞ്ച് ഹൈക്കോടതി ശക്തമായിട്ട് വിമർശിച്ച് പറഞ്ഞിട്ട് പോലും അവർ പകുതി ഭാഗം വെക്കുന്നു. ഇപ്പം പകുതി ഭാഗം വീണ്ടും ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. അതിങ്ങനെ തുടർന്ന് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. കാരണം ഇത് ഇവിടെ ഇങ്ങ് അവസാനിക്കരുത്, നീണ്ടു നീണ്ടു പോണം, ഈ കേസ് തേഞ്ഞു മാഞ്ഞ് ഇല്ലാണ്ടാകണം. ഇതാണ് ഇപ്പോഴത്തെ പോലീസിൻ്റെ ലക്ഷ്യം. അത് ഇല്ലാണ്ടാക്കുക വേണ്ടിയാണ് ഈ പോലീസിൻ്റെ ആദ്യം മുതലത്തെ ശ്രമം. ഇത് ഇത് തുടക്കം പറയുമ്പോൾ
എട്ട് വർഷമായി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ ഒരു കാലയളവ് നടന്ന ചുരുങ്ങിയ സംഭവം. ഇതിപ്പം ഒരുപാട് ചർച്ചകൾ ചെയ്തു, നീതിക്കായിട്ട് ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി, ഒരുപാട് ക്യാമ്പയിനുകൾ വന്നു, അതേപോലെ ഒരുപാട് പ്രതിഷേധങ്ങളും ചർച്ചകളും ഉയർന്നു.
ഇവ ഉവ്വ ഉവ്വ അതെ,
അപ്പം ആ ഒരു സംഭവം, ആ ദിവസങ്ങളിലെ സംഭവം, അല്ലെങ്കിൽ അത്തരത്തിൽ എന്താണ് ഉണ്ടായത് കൃത്യമായി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. ഈ സംഭവം ഇത് മോളെ കാണാനില്ല എന്ന് പറയുന്ന ആ രാത്രി അഞ്ചാം തീയതി ഞങ്ങൾ ചെല്ലുമ്പോൾ മുതൽ പോലീസ് കാണിച്ചത് ഇത് ആദ്യമേ തന്നെ ഒരു പോലീസ് ഒരു ഡ്രാമ തയ്യാറാക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. അത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചെല്ലുന്നു, വനിതാ സ്റ്റേഷനിലും കസബ സ്റ്റേഷനിലും സെൻട്രൽ സ്റ്റേഷനിലും ചെന്ന് വിവരം പറയുമ്പോൾ ആ രാത്രി പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാനോ ഈ ഹോസ്റ്റലൊന്ന് വരാനോ പള്ളിയിൽ പോകാനോ പോലീസ് തയ്യാറായില്ല. അന്ന് രാത്രി കേസെടുക്കാനും അന്നത്തെ ഡേറ്റ് ചേർക്കാനും പോലീസ് തയ്യാറാകാതെ F I R first information police തയ്യാറാക്കിയത് ആറാം തീയതി വൈകിട്ട് ഞങ്ങൾ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വൈകുന്നേരം അഞ്ച് അമ്പത്തെട്ട് മണിക്ക്
ഇത്രയും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട്
കയറി ഇറങ്ങിയിട്ടു അന്ന് ചെന്നതായ യാതൊരു വിവരവും പോലീസിന്റെ പക്കൽ ഇതുവരെ ഇല്ല.
അതിനു മുമ്പ് നിർദ്ദേശം കിട്ടിയെന്നാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും അത് പോലീസിന്റെ ഒരു ആസൂത്രിത പദ്ധതി. കാരണം ഈ മോള് അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പള്ളിയിൽ പോയി എന്നാണ് ഞങ്ങള് പറഞ്ഞത്. പക്ഷേ എൻ്റെ മൊഴിയിൽ അവർ എഴുതി വെച്ചേക്കണത് അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് പള്ളിയിൽ പോകാൻ ഇറങ്ങി. ഏഴ് പതിനഞ്ച് എന്ന് പറയുന്നത് ഏഴ് മണി വരെ ഈ ഹോസ്റ്റലിൽ പ്രവേശനമുള്ളൂ. ഏഴ് പതിനഞ്ച് മണിക്ക് ഹോസ്റ്റലിൽ നിന്ന് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റിയല്ല. അഞ്ചു മണിക്ക് വെളിയിൽ പോയാൽ ഏഴ് മണിക്കുള്ളിൽ ഹോസ്റ്റലിൽ കയറണം. അപ്പൊ പോലീസ് ആദ്യമേ ഒരു സ്റ്റോറി തയ്യാറാക്കി വെച്ചുകൊണ്ടാണ് ഇത് നീങ്ങിയത്. അതിന് വ്യക്തമായ തെളിവാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്നതിനകത്ത് പോലീസ് എഴുതി വെച്ചേക്കണേ എഫ് ഐ ആർ.
അതെ, എഫ് I R.
അപ്പൊ ഇത് വായിച്ചു നോക്കുമ്പോഴാണ് ഈ പോലീസിന്റെ കള്ളത്തരങ്ങൾ കള്ളത്തല നമുക്ക് പുറത്തു വരുന്നത്. അവര് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇമ്പ്ര ഇപ്പൊ എന്റെ മകള് ആത്മഹത്യ ചെയ്തതാണ്, ശരിക്കും ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ആർക്കാ വിഷമം വേറെ ഉള്ളത്? അത് ഞങ്ങൾക്ക് തന്നെയുള്ളൂ, ഇല്ലേ?
അതെ അതെ.
അപ്പൊ എന്റെ മകൾ ആത്മഹത്യ ചെയ്തതാണ്, പോലീസിന് എന്തിനാ ടെൻഷൻ? ഒരു ടെൻഷനും ഇല്ല.
ആ ആ സമയത്ത് അവരുടെ മുഖത്ത് എന്തെങ്കിലും തരത്തിലുള്ള പരിഭ്രാന്തി, അതായത് ഇവർ മൊത്തം പേടിച്ചിരിക്കുന്ന, പോലീസുകാർ പേടിച്ചിരിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നോ
ആ തീർച്ചയായും അവര് ആസൂത്രിതമായി ഇത് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ള ഒരു ഒരു ഫീലിങ്സ് ഞങ്ങൾക്ക് തോന്നി. കാരണം ഈ മൂന്ന് സ്റ്റേഷനിലും കയറി ഇറങ്ങും പറയല്ലോ, ഇത് ഇവിടെയല്ല പറയേണ്ടത്, നിങ്ങൾ അടുത്ത സ്റ്റേഷനിൽ പോകും, കഥയെല്ലാം കേൾക്കുന്നു, വീണ്ടും അപ്പൊ അത് ആസൂത്രിത പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു, ഇല്ലേ? അപ്പോ ഈ അത് കഴിഞ്ഞിട്ടും എഫ് ഐ ആർ അവര് ഫസ്റ്റ് ഇൻഫർമേഷൻ എന്നോട് എഴുതാൻ തുടങ്ങുമ്പോ ഈ ഈ ഇത്ര സ്പേസ് ഇട്ടിട്ട് ഇത്ര കാലിയാണ്, ഞാൻ ഇപ്പോഴും നല്ല പോലെ ഓർക്കുന്നു. ഈ തുടക്കം എന്ന് പറയുന്നത് ഒരു നാല് വിരലില് സ്ഥലം ഇട്ടിട്ടാണ് എഴുതാൻ തുടങ്ങിയത്.
എഴുതി ചേർക്കാനായിട്ട്?
ആ അപ്പൊ ഇത് എഴുതി ചേർക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം ഇവര് എഴുതി ചേർത്തത് ഞാൻ വൈ ആറാം തീയതി വൈകുന്നേരം ചെന്നു എന്ന് ഇതിനകത്ത് എഴുതി ചേർത്തു. ഈ പേപ്പറിന്റെ അടിയിലൊന്നും ഞാൻ സൈൻ ചെയ്തിട്ടില്ല. അവര് അടുത്ത പേപ്പറിലാണ് സൈൻ ചെയ്തേക്കണേ. അപ്പൊ ഞാൻ ഇത് വായിച്ച് അംഗീകരിച്ചു എന്നുള്ള രീതിയിൽ അവർ വരുത്തി വെച്ചേക്കണത്. അപ്പോ പോലീസിന്റെ ആസൂത്രണ പദ്ധതി എന്ന് പറയുന്നത് ഈ പ്രതികളെ ഇതൊരു കൊലപാതകമാണെന്നും ഈ കൊച്ചിനെ കൊന്നിട്ട് വെള്ളത്തിലിട്ടതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പോലീസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഈ വലിയ നടന്റെ മകൻ്റെയൊക്കെ പങ്കുള്ള ഈ കേസിനകത്ത് പോലീസിന് അന്നത്തെ സി എ അനന്തലാല്, അന്നത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ ലാൽജി, ഇവർക്കൊക്കെ കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ട് ഇവരുടെ നിർദ്ദേശം, അത് ഈ ആനന്ദ് ഈയിടെ ഇറങ്ങിയ ആനന്ദ് ശ്രീബാല ആ പടത്തിനകത്ത് അത് വളരെ വ്യക്തമായിട്ട് ഒരു പോലീസിന്റെ ഇതിലേക്ക് വരുന്നു.
ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് ഇപ്പോൾ നടൻ ലാലു അലക്സിന്റെ കാര്യമാണ് പറഞ്ഞത്. ലാലു അലക്സിന്റെ മകന് ഈ മരണവുമായി ബന്ധമുണ്ടെന്ന് ആദ്യം തൊട്ടേ ആരോപണം ഉന്നയിച്ചിരുന്നു.
അതെ അതെ,
അപ്പൊ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സുഹൃത്ത് സുഹൃത്തിന്റെ പേരെന്തായിരുന്നു?
മറ്റേ ക്രോണിൻ ആ
ആ ക്രോൺ. അപ്പോൾ പുള്ളിക്കാരൻ ഉൾപ്പെടെ ഇത് പ്രണയമാണ് എന്ന തരത്തിലൊക്കെ വന്നിരുന്നു.
വന്നിരുന്നു.
ഏത് തരത്തിലാണ് ഇത് ലാലു അലക്സുമായി ബന്ധമുണ്ടെന്ന് ആദ്യം സംശയം തോന്നാൻ കാരണം?
അല്ല, ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആദ്യമേ ഇത് വെളിയിൽ നിന്നാണ് ഈ സംസാരം നമുക്ക് വരുന്നത്. നമുക്ക് ഏറ്റവും ആദ്യം പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഇതിനകത്ത് ഒരു സത്യമുണ്ട് എന്നത് നമുക്ക് മനസ്സിലായത്. നമ്മള് മോള് മരിച്ചു, അടക്കം ചെയ്തു, ഇറങ്ങി കഴിഞ്ഞപ്പോൾ മുതലാണ് പിറവത്തെന്നും പെരുവെന്നുമെല്ലാം ഇങ്ങനെ ലാലു അലക്സിന്റെ മകനും ഈ ക്രോണിനും കൂടെ ചേർന്നിട്ടാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചേക്കണേ. അപ്പൊ ഈ മകൻ ലാലു അലക്സിന്റെ മകനുള്ളതുകൊണ്ട് ഈ സംരക്ഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കണേ എന്നുള്ളതാണ് പൊതു സമൂഹത്തിൽ വന്ന ഒരു ചർച്ച.
ലാലു അലക്സ് പിറവംകാരനാണ്.
പിറവംകാരനാണ്.
ആ ഫാമിലി അടുത്ത് അറിയാവുന്ന ആൾക്കാരാണ്. ഇവിടെ ബിസിനസ് ഒക്കെ ഉൾപ്പെടെ, അതെ ബിസിനസ് ഒക്കെ ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യമാണ്.
അതാണ് അത് നമ്മുടെ കടയിലൊക്കെ വന്ന സാധനം
എന്നിട്ട് പോലും മരണപ്പെട്ടതിന് ശേഷം വീട്ടിലേക്കൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ അതാണ് ഈ മരണപ്പെട്ട് അങ്ങനെ ഒരു നമ്മളെ സഹായിക്കുന്നതിനും നമ്മുടെ അടുത്തുള്ള ഒരാളെന്ന നിലയിൽ നമ്മളെ ഒന്ന് ഒന്ന് ആശ്വസിപ്പിക്കുക എന്നുള്ളതിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഒന്ന് അരമണിക്കൂർ ഇരിക്കാനോ ആ വ്യക്തി ഇതുവരെ തയ്യാറായിട്ടില്ലായിരുന്നു. ഏഹ് അപ്പൊ അന്ന് ഇവിടെ പുറത്തുണ്ടായിരുന്നു. ആ സമയത്തും ആ പുള്ളീനെ ഇവിടെ സുരേഷ് ഗോപി ഇവിടെ ഒരു മണിക്കൂർ ചെലവഴിച്ച് പോയതിന് ശേഷം പിറവത്തുനിന്ന് ചില രാഷ്ട്രീയ നേതാക്കളുടെ സമ്മർദ്ദം, അത് ഇന്ന ആളാണ് ഇവിടെ കൊണ്ടുവിട്ടെന്നും ഒക്കെ കൃത്യമായ തെളിവ് എൻ്റെ അടുത്തുണ്ട്.
ആ ആ
അവിടെ അക്കരെ കൊണ്ടുവിട്ട് ഇറക്കി വിട്ട് പുള്ളി തന്നെ ഇവിടെ വന്നു. അപ്പൊ നീ ഇനി പോയില്ലെങ്കിൽ ശരിയാകില്ല, പ്രശ്നമാകും എന്ന് ഈ ആളെ അറിയിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപി പോയതിന് ശേഷം ലാലു അലക്സിനെ ഇവിടെ കൊണ്ടുവരിക്കുന്നത്. അത് പിറവത്തുനിന്നുള്ള ചില ആൾക്കാരുടെ സമ്മർദ്ദം, ഇന്ന ആളാണ് കൊണ്ടുപോയതെന്നൊക്കെ നമുക്ക് വിവരം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ ഞാൻ പറയുന്നില്ല.
അല്ല, അതായത് ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപി ഇവിടെ വന്നു.
ആ
സുരേഷ് ഗോപി ആദ്യ ഘട്ടത്തിൽ ഇവിടെ വന്നിട്ട് ഒരുപാട് സഹായങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ കേസിന് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ട് പോയത്
വാ വാഗ്ദാനം ചെയ്തു, ഇനി എന്നെ വിളിച്ചാൽ എന്ത് ഹെൽപ്പും ചെയ്യാം.
ഹെൽപ്പ് ചെയ്യുന്നത്.
ആ പിന്നെ നമ്മൾ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
അതിനുശേഷം ഫോൺ എടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അതേപോലെ സ്വാമി ഷാജിച്ചേട്ടന്റെ സന്തത സഹചാരിയാണ്. ഈ ക്രൈംബ്രാഞ്ചിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ തന്നെ കൃത്യമായി അവിടെ നിന്ന് നേരിട്ട് അറിയുന്ന കാര്യങ്ങളൊക്കെ സ്വാമിക്കും അറിയാവുന്നതാണ്. ഈ ക്രൈംബ്രാഞ്ച് I G അല്ലെങ്കിൽ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ഞാൻ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഷാജിയുടെ സന്തത സഹചാരിയാകാനൊരു കാരണമുണ്ട്. ഇട്ട കാവ്യവസ്ത്രത്തിനോടുള്ള ഒരു ആത്മാർത്ഥത, സത്യവും ധർമ്മവും ജയിക്കണം എന്നുള്ളൊരാഗ്രഹം, അധർമ്മത്തെ എവിടെ കണ്ടാലും ചോദ്യം ചെയ്യണം എന്നുള്ള അടിയുറച്ച വിശ്വാസം, ആ ആത്മധൈര്യമാണ് എന്നെ ഷാജിയോടൊപ്പം നിർത്താൻ പ്രേരിപ്പിച്ചത്. ഇപ്പൊ താങ്കൾ ചോദിച്ച ചോദ്യം, ഇദ്ദേഹത്തിന്റെ മകളുടെ ക്രൂരമായ കൊലപാതകത്തിന്റെ എല്ലാ വസ്തുതകളും നമ്മുടെ കൈവശമുണ്ട്. തെളിവ്, പോലീസ് തന്ന തെളിവുകൾ, ഞങ്ങൾ കണ്ടെത്തിയ തെളിവുകളല്ല, പോലീസ് തന്ന തെളിവുകൾ മിഷേൽ ഷാജിനെ മൃഗീയമായി കൊലപ്പെടുത്തിയതാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന തെളിവുകളാണ് പോലീസ് മാതാപിതാക്കൾക്ക് കൊടുത്തത്.
ഇതുമായിട്ട് അന്വേഷിച്ച നിരവധി പോലീസ് ഓഫീസുകളിൽ, I ജിയുടെ office, crime branch office, S P office എന്ന് വേണ്ട താഴേക്കട മുതൽ ഇനിയിപ്പോ ഞങ്ങൾ ചെന്നെത്തിപ്പെടാനുള്ളതെന്ന് പറഞ്ഞാൽ ചീഫ് മിനിസ്റ്ററുടെ ഫ്രണ്ടിൽ ചെന്നെത്തിപ്പെടാനേ ഉള്ളൂ. ഡയറക്റ്റ് കാര്യം പറയാൻ എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി അഞ്ചു മണിക്ക് ശേഷം അവളുടെ ഹോസ്റ്റലിൽ നിന്ന് ചായ കുടി കഴിഞ്ഞതിന് ശേഷം നൊവേന പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പുറത്തുപോയ കുട്ടി ഏഴു മണിക്ക് ശേഷവും തിരിച്ചു വന്നില്ല എന്ന് ഹോസ്റ്റലിലെ കൂട്ടുകാരിയാണ് വിളിച്ചു പറയുന്നത്.
അതെ. അപ്പൊ ആ ആ ഘട്ടത്തിൽ ഒരു ഹോസ്റ്റൽ വാർഡന്റെ പങ്ക് ഉൾപ്പെടെ ഇതിൽ സംശയിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വരണത്. അങ്ങനെ പോയിട്ടൊരു കുട്ടി വന്നില്ല, കൂട്ടുകാരി വിളിച്ചു പറയുന്നു. ഈ മാതാപിതാക്കൾ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ആ ഡേറ്റ് പ്രത്യേകമാണ്, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി ഈ മെസ്സേജ് കിട്ടിയ ഉടനെ മാതാപിതാക്കളും ബന്ധുക്കളും കൂടെ കൂടി ഈ സ്പോട്ടിൽ ചെല്ലുന്നു. കുട്ടിയെ കാണുന്നില്ല. ആദ്യം തൊട്ടടുത്ത സ്റ്റേഷൻ, ഇപ്പൊ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്ക് അറിയില്ല ഏതാണിത്, ഏത് സ്റ്റേഷന്റെ പരിധിയാണെന്നറിയില്ല. അപ്പൊ ആദ്യം വനിതാ സ്റ്റേഷനിലാണ് ചെല്ലുന്നത്. വനിതാ സ്റ്റേഷനിൽ പോയി ഈ കുട്ടിയെ കാണുന്നില്ല, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിരുന്നു, അവളുടെ കയ്യിൽ ഇങ്ങനെ മൊബൈൽ ഫോൺ ഉണ്ട്, കാര്യങ്ങളുണ്ട്, സി ഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, ഇന്ന ഹോസ്റ്റലിലാണ് താമസിക്കുന്നതൊക്കെ കറക്റ്റ് കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം വളരെ ലാഘവത്തോടു കൂടി അവിടുത്തെ ഓഫീസർ, അന്നുണ്ടായിരുന്ന ഓഫീസർ പറയുകയാണ്, അയ്യോ ഈ പരാതി ഇവിടെയല്ല തരേണ്ടത്, നിങ്ങൾ കസബ സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അതൊരു വലിയ അട്ടിമറിയാണ് അവിടെ നടന്നത്, അട്ടിമറി. ഈ കുട്ടിയെ മരണപ്പെട്ട വിവരം ഈ ആദ്യത്തെ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാമായിരുന്നു എന്നുള്ളതിന്റെ ഒന്നാമത്. രണ്ടാമത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കസബ സ്റ്റേഷനിൽ പോകുന്നു, ഒഴിവാക്കിയതാണ്.
ആ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചതാണ്.
അപ്പൊ കസബ സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ ഇതേ ഇത് തന്നെ പറയുന്നു, കുട്ടിയെ കാണുന്നില്ല, അവളുടെ കയ്യിൽ ഇങ്ങനെ മൊബൈലുണ്ട്, മൊബൈൽ നമ്പർ ഇന്നതാണ്, ഇന്നതാണ് പേര്, സി ഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെയും കേൾക്കുന്നു. ഏതാണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും പോകുമല്ലോ. ആ സമയവും മെനക്കെടുത്തിട്ട് അയ്യോ അത് ഇവിടെയല്ല, സെൻട്രൽ സ്റ്റേഷനിലാണ് പരാതിപ്പെടേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, കേരള വിദ്യാഭ്യാസപരമായ ഭയങ്കര ഉന്നതിയിൽ നിൽക്കുന്ന കേരളം, ബുദ്ധിമാന്മാരുടെ ഏറ്റവും വലിയ കേന്ദ്രമായ കേരളം, അവിടെ പഠി ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അറിയാൻ പാടില്ലേ ഈ മാതാപിതാക്കളെ ഡയറക്റ്റ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിടാൻ? അപ്പൊ എന്തുകൊണ്ട് ആ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഇവരെ സെൻട്രൽ സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടില്ല? അപ്പോൾ ഈ കഥ ആദ്യം ഈ പേരൻസിന്റെ അഭിപ്രായം പോലെ, അവരുടെ സംശയം പോലെ തന്നെ അന്നുണ്ടായിരുന്ന സി ഐ അനന്തലാലും അതുപോലെ തന്നെ എ സി ലാൽജിയും അവരുടെ സാമ്പത്തിക സ്രോതസ് വർദ്ധിപ്പിക്കാൻ പച്ചമലയാളത്തെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ഇതിനകത്ത് യഥാർത്ഥ കൊലപാതകികളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആസൂത്രിതമായ ഒരു ഡ്രാമ പ്ലാൻ ചെയ്ത് ഈ മൂന്ന് സ്റ്റേഷൻ, അതായത് ഈ പരാതിപ്പെടാൻ സാധ്യതയുള്ള മൂന്ന് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് ബോധ്യപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ല, ഒരേ സ്റ്റേഷനിൽ ഒരേപോലെയുള്ള ആൻസർ വരില്ല.
പോലീസുകാർക്ക് എന്ത് നിർബന്ധം? പിറവം അടുത്തുള്ള ഒരു പെൺകുട്ടി, സി എക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി എവിടെയെങ്കിലും പോയി പ്രേമ നൈരാശ്യം കൊണ്ടോ എന്തും കൊണ്ടോ പോയി ആത്മഹത്യ ചെയ്തതിന് ഇത്രയും പ്രശ്നം ഒരു കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ അല്ല സാർ, അല്ലെങ്കിൽ ഇവിടെ അല്ല സുഹൃത്തെ, ഇത് സെൻട്രൽ സ്റ്റേഷനാണെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം പോരെ. ആദ്യം
അതിനുശേഷം അതിലെ ആ സി ഐക്ക് സിനിമയിൽ അവസരം കിട്ടിയെന്ന തരത്തിലുള്ള
സിനിമയിൽ അവസരം കിട്ടി പുള്ളി സിനിമയുടെ കമ്പമുള്ള ആളാണെന്നും ഇതുള്ള കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് സിനിമാ ലോകവുമായിട്ട് ഇതിനെന്തോ ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയിക്കേണ്ടി വന്നത്. അപ്പോഴാണ് പല സ്ഥലത്തു നിന്ന് റൂമർ വന്നത്, എറണാകുളം പ്രദേശത്തുള്ള ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നല്ല രാഷ്ട്രീയ പ്രവർത്തകരുടെയും സിനിമാ ഫീൽഡുമായിട്ടുള്ള ബന്ധമുള്ള ആൾക്കാരുടെയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ലാലു അലക്സ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ ഇതിനകത്ത് ഉൾപ്പെട്ടിരുന്ന പേരൻസ് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി, സെൻ ലാലു അലക്സ് അവര് ഇപ്പൊ ഫാമിലി ആയിട്ട് അമേരിക്കയിലാണെന്നൊക്കെയാണ് അറിയുന്നത്.
സെൻ ലാലു ലെക്സ് അല്ലേ പേര്?
അതെന്തുവാട്ട് അത് അവരുടെ ജീവിത വിഷയം. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ അതിനകത്ത് അവര് ഈ കുട്ടിയുടെ പേരൻസ് അല്ലെങ്കിൽ ഇതിന്റെ സമരസമിതികളുടെയൊക്കെ ചുമതലക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സംശയമുള്ളു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കുട്ടിയുടെ അച്ഛൻ ഷാജി വർഗീസ് പറഞ്ഞ പോലെ ലാലു അലക്സിന് വരാനുണ്ടായിരുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്. അവര് സുഹൃത്തുക്കളാണ്, ബിസിനസ് മേഖലയിൽ അവര് അവരുടെ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുക, അവരുടെ കടയിലേക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അത് ഷാജിയെ വ്യക്തിപരമായിട്ട് സുഹൃത്ത് പോലെ തന്നെ അറിയാവുന്ന അദ്ദേഹം വരാത്തത്, അല്ലെങ്കിൽ പിറവം മേഖലയിലുള്ള മുഴുവൻ പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടുന്ന ലാലു അലക്സ് എന്തുകൊണ്ട് മിഷേൽ ഷാജിയുടെ മരണത്തിൽ അദ്ദേഹത്തിന്റെ മകനും പങ്കുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ ഇല്ലയോ? എന്താണെങ്കിലും ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ, മാതാപിതാക്കളിൽ ഞാൻ അറിഞ്ഞത് കളമശ്ശേരിയിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഈ പറയുന്ന ക്രോണിനെയും ലാലു അലക്സിന്റെ മകൻ സെൻ ലാലു അലക്സിനെയും കൂടെ കൂടി അന്വേഷണാർത്ഥം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നുവെന്നും
ആ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ, അതായത് സഹോദരനായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി അവിടെ എന്തോ സിമ്മിന്റെ ആവശ്യവുമായി പോയപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി.
ഉവ്വ, അതെ അതെ, ഉവ്വ ഉവ്വ.
അതെന്തായിരുന്നു കൃത്യമായിട്ടുള്ള കാര്യം?
അത് അത് ഫസ്റ്റിലെ ക്രൈംബ്രാഞ്ച് ഓഫീസ് പ്രവർത്തിച്ചത് തൃപ്പൂണിത്തുറയായിരുന്നു. അപ്പൊ അന്ന് ഡി എസ് പി, അന്നത്തെ ഡി എസ് പി എസ് പിയും ഈ ഈ ഒരു സിമ്മും കൊടുക്കണം, മോളുടെ അന്നത്തെ നഷ്ടപ്പോയ സിമ്മും ഒരു ഫോണും കൊടുക്കാനായിട്ട് എൻ്റെ സഹോദരനോട് ആവശ്യപ്പെട്ടിരുന്നു. എൻ്റെ രണ്ട് സഹോദരന്മാരാണ് പോയത്. ഒന്ന് ഐപ്പച്ചൻ ചെറുകുന്നേലും ഒന്ന് സാം സക്കറിയ ശിമാകുന്നേലും. ആ രണ്ടുപേര് കൂടിയാണ് പോയത്. അതിനകത്ത് ഒരാൾ ഇപ്പം മരണപ്പെട്ടു, ഒരാൾ ഇപ്പം ജീവിച്ചിട്ടുള്ളൂ. അവർ രണ്ടുപേരും ചെല്ലുമ്പോൾ അവര് ഇതുവരെ എട്ട് വർഷമായിട്ട് ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു.
അതെ അതെ.
എട്ട് വർഷമായിട്ട് മൂടി വയ്ക്കാനുള്ള കാരണം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളായിട്ട് ഒരു പ്രതികളുടെയോ പേര് പറയാൻ ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ സന്നദ്ധരായിരുന്നില്ല. കാരണം ഇത് പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് കണ്ടുപിടിക്കട്ടെ. ഞങ്ങൾ ഏറ്റവും ആദ്യം മുതൽ ഞാൻ ചിന്തിക്കുന്ന ചിന്ത എന്തായിരുന്നു എന്നറിയോ? ഇതിന് കൃത്യമായ ഒരു പോസ്റ്റ്മോർട്ടം നടക്കും, കൃത്യമായ ഒരു അന്വേഷണം കിട്ടും. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണ്ടേ? ഒരു പോലീ ഒരു ഡോക്ടർ കൃത്യമായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്താൽ ആ ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് മരിച്ചതെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റിയില്ലേ? അപ്പൊ കേസ് തെളിയാനായിട്ട് യാതൊരു, എൻ്റെ മകൾ എന്തായാലും മരിച്ചു, അപ്പോൾ അത് ഇനി തെളിയുക എന്നുള്ളത് ആത്മഹത്യയാണോ കൊലപാതകമാണോ തെളിയുക എന്നുള്ള പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായിട്ട് അറിയാം എന്ന് ഉള്ളൊരു ധാരണ കൃത്യമുണ്ട്. പക്ഷെ എൻ്റെ മകൾക്കൊരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തതുകൊണ്ട് ഇത് കൊലപാതകമാണ്, മകളെ ആരോ ചതിച്ച് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് ആദ്യം മുതൽ ചിന്തിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ അതിൽ തന്നെ സംശയങ്ങൾ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയെന്നല്ല, ഇത് ആ അന്ന് എറണാകുളത്ത് ജനറൽ ഹോസ്പിറ്റലിലാണ് ഈ പോസ്റ്റ്മോർട്ടം നിശ്ചയിച്ചിരുന്നത്. ആ ഡോക്ടർ ഒരു സത്യസന്ധനായ സർജനായിരുന്നു എറണാകുളം ഹോസ്പിറ്റലിൽ. ആ ഡോക്ടർ സത്യസന്ധ സർജൻ ആയതുകൊണ്ട് അവിടുത്തെ പോസ്റ്റ്മോർട്ടം ഇവർക്ക് നടത്താൻ പറ്റിയില്ല. കാരണം ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള റിപ്പോർട്ടാണ് വേണ്ടത്. അതാണ്ട് പോസ്റ്റ്മോർട്ടത്തിന്റെ യഥാർത്ഥ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ
അതായത് നേരത്തെ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
തിരക്കഥ റിപ്പോർട്ട്, അതായത് ഇത് ആത്മഹത്യയാണ്, വെള്ളം കുടിച്ച് മരിച്ചു എന്നുള്ളതും ഇത് എപ്പം മരിച്ചു എന്നുള്ളത് വെളിപ്പെടുത്താനും പാടില്ല. ഇത് മരണസമയം ഒരിടത്തും പ്രതിപാദിച്ചിട്ടില്ല. ഇപ്പൊ ഈ റിഗർ മോർട്ടിസം, ഇത് ഈ ചർച്ചയിൽ തന്നെ ഒരാൾ സംസാരിക്കും, ഇതിന്റെ റിഗർ മോർട്ടിസം എന്നുള്ളൊരു ഇതുണ്ട്.
അതെ.
അത് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എപ്പം മരിച്ചു എന്നൊരു ഡോക്ടർ അങ്ങനെയാണ് നിശ്ചയ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം വരാൻ പാടില്ല. ഈ മോളെ ബോഡി എടുത്തിട്ട് അന്ന് പ്ലാ പ്ലാസ്റ്റിക് പേപ്പറിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടി മുറുക്കിയിട്ട് അന്നത്തെ ഈ ജനറൽ ഹോസ്പിറ്റലിന്റെ ഫ്രീസറിൽ കയറ്റിയിട്ടില്ല. പിന്നെ ഇവര് ഈ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഫ്രീസറിൽ വെച്ചു എന്നുള്ള റിപ്പോർട്ടാണ് ഉണ്ടാക്കി. പക്ഷെ യഥാർത്ഥത്തിൽ അന്ന് ഈ ഫ്രീസറിൽ അന്ന് ബോഡി വെച്ചിട്ടില്ല. ബോഡി വെക്കാണ്ടിരിക്കണതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ മോള് ഈ ആറാം തീയതിയാണ് മരണപ്പെട്ടേക്കണത്. അഞ്ചാം തീയതി മരിച്ച് വെള്ളത്തിൽ കിടന്ന് പിറ്റേ ദിവസം പൊങ്ങണമെങ്കിൽ ചീർത്ത് വീർത്ത് വീർതമായ ബോഡി വന്നേനെ. അപ്പോ ആറാം തീയതി മരിച്ച് ഇട്ട ബോഡി ആയതുകൊണ്ട് ബോഡിക്ക് യാതൊരുവിധ പഴക്കവുമില്ല, വെള്ളത്തിലധികം നേരം കിടക്കാത്തതുകൊണ്ട് ഈ ബോഡി എങ്ങനെയെങ്കിലും അഴുകി കിട്ടാൻ വേണ്ടിയിട്ട് പോലീസിന്റെ ആസൂത്രണ പദ്ധതി തലേദിവസമേ തയ്യാറാക്കി. അവര് കെട്ടിമുറുക്കി ടേബിളിൽ മാത്രം വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാണ്ട് പോയി.